സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഒന്ന് കാണാം കേട്ടോ. കണ്ടാൽ മാത്രം പോരാ, നിങ്ങളൊരു വിലപ്പെട്ട ഒരു അഭിപ്രായം കൂടെ പറയണം. ഈ വീഡിയോയിൽ ഒരു വലിയൊരു സന്ദേശമുണ്ട്, അതും ഞാൻ പറഞ്ഞുതരാം. ഇനി ഒരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണിത്. ഇനി ഒരു വീഡിയോ വളരെ ചുരുക്കി എന്താണെന്ന് വെച്ചാൽ, ആ യു- യുവാവുണ്ടല്ലോ ബൈക്കിൽ പോകുന്ന ആ പറയുന്ന യുവാവ് ആ ഒരു ബസ്സുകാരൻ്റെ വീഡിയോ എടുക്കണം എന്തൊക്കെയാ പറയുന്നുണ്ട്, പിന്നെ വീഡിയോ എടുക്കുന്നുണ്ട്. ഒരു പക്ഷേ ആ ഒരു ബസ്സുകാരുടെ അടുത്ത് നിന്ന് എന്തെങ്കിലും ഒരു മോശം അനുഭവം അവർക്കുണ്ടായിരിക്കാം. ഒരു പക്ഷേ എന്തെങ്കിലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണമായിരിക്കാം. കാരണം അറിയാത്തത് കൊണ്ട് കൂടുതലായിട്ട് ഞാനതൊന്നും പറയുന്നില്ല. ഇനി ഞാൻ ഇവിടെ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് ഒരുപാട് ആളുകൾ ഇതിൻ്റെയൊക്കെ താഴെ അടിച്ച കമൻറ്റ് എന്താ അറിയോ, ഇതിപ്പോൾ വടി കൊടുത്തടി വാങ്ങുന്ന പോലെയായി. കാരണം ആ രണ്ട് പേർക്കും ഹെൽമെറ്റ് ഇല്ല. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ഇതിലുള്ളൊരു സ് ഒരു സന്ദേശം ഉണ്ട് എന്ന് പറയില്ല, എന്താ അറിയോ, നമ്മളെ ഭാഗം ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആ പണിക്ക് പോകരുത് എന്നാണ്. ഇതിപ്പോൾ ആ യുവാവിൻ്റെ വീഡിയോ, അതായത് ഈ ഒരു വീഡിയോ എടുക്കുന്നത് ബസ്സിൽ നിന്ന് എടുക്കുന്നത് ആ പറയുന്ന യുവാക്കൾ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഏതായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളൊരു അഭിപ്രായം ഉണ്ടോ, നിങ്ങൾക്ക് എന്താ തോന്നുന്നത്, അതൊന്ന് രേഖപ്പെടുത്തുക.